Prince and Family ജനപ്രിയ നായകൻ ദിലീപിൻ്റെ നൂറ്റി അൻപതാമത് ചിത്രമായി പുറത്തിറങ്ങിയ ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്ത് ബിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത പടമാണ് Prince and Family. Bindo Stephen എന്ന പുതിയ സംവിധായകൻ്റെ ആദ്യ സിനിമയാകുന്നു Prince and Family. Jana Gana Mana, Malayali from India തുടങ്ങിയ ശ്രദ്ധേയ ചിത്രങ്ങൾക്ക് വേണ്ടി പേനയെടുത്ത ഷാരിസ് മുഹമ്മദാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ഈ സിനിമയ്ക്ക് വേണ്ടി കഥ ഉണ്ടാക്കിയിരിക്കുന്നത്. മെയ് ഒമ്പതിനാണ് ചിത്രം തിയേറ്ററിൽ എത്തിയത്. ദിലീപിനെ കൂടാതെ ചിത്രത്തിൽ സിദ്ദിഖ്, ധ്യാൻ ശ്രീനിവാസൻ, ജോസ് കുട്ടി, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, ഉർവശി, മഞ്ജു പിള്ള, റെനിയ തുടങ്ങിയവരും മറ്റു പ്രധാന വേഷങ്ങളിൽ ഉണ്ട്. ദിലീപിൻ്റെ അഭിനയവും മറ്റും അദ്ദേഹത്തിൻ്റെ ടിപ്പിക്കൽ രീതിയിൽ തന്നെ ആയിരുന്നുവെങ്കിലും ചിത്രം പകുതിയോടെ മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുന്നു. തുടക്കത്തിൽ പ്രിൻസ് എന്ന നായകൻ്റെ കുടുംബാംഗങ്ങളുടെ ഇൻട്രോ എന്ന പോലെയാണ് കഥ പറഞ്ഞു പോകുന്നത്. അച്ഛനായി വരുന്ന സിദ്ദിഖും അമ്മയായ ബിന്ദു പണിക്കരും അനുജനായ ധ്യാനും ജോസ്കുട്ടിയും ഹോട്ടൽ നടത്തുന്ന മഞ്ജു പിള്ളയും ദിലീപിൻ്റെ കടയിലെ സ്റ്റാഫ്സായ ജോണി ആന്റണിയും അശ്വിനിയും ഒക്കെ തന്നെ നന്നായി പെർഫോം ചെയ്തു. നായികയായി വന്ന റെനിയയും വളരെ ശ്രദ്ധ നേടുന്ന തരത്തിൽ തന്നെ ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തിന് ചേർന്ന പ്രകടനം തന്നെ കാഴ്ചവെച്ചു. തൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി ജീവിക്കേണ്ടി വന്ന പ്രിൻസ് എന്ന നായകൻ ബാച്ചിലർ ലൈഫ് തുടരേണ്ടി വരുന്നതൊക്കെയാണ് തുടക്കത്തിൽ സിനിമ പറയുന്നത്. അവിടെയൊക്കെ തന്നെ ദിലീപിൻ്റെ ചെറിയ ചെറിയ ഹ്യൂമർ രംഗങ്ങൾ ഉണ്ട്. പിന്നീട് സിനിമ മറ്റൊരു മെയിൻ വിഷയത്തിലേക്ക് കടക്കുന്നു. ഇന്നത്തെ എല്ലാ മനുഷ്യരും അറിഞ്ഞോ അറിയാതെയോ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ അഡിക്റ്റഡ് ആവുന്ന ഒരു ഗൗരവകരമായ ഇമ്പോർട്ടൻ്റ് ആയ വിഷയത്തെക്കുറിച്ചാണ് പകുതിയോടെ സിനിമ സംസാരിച്ചു തുടങ്ങുന്നത്. ആ വിഷയത്തിൽ കുടുങ്ങുന്ന പ്രിൻസിൻ്റെയും കൂടെയുള്ളവരുടെയും സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമാണ് പിന്നീട് നർമ്മത്തിലൂടെ സിനിമ കാണിച്ചിരിക്കുന്നത്. അതോടെ സിനിമ ദിലീപിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ my boss അല്ലെങ്കിൽ ടു കൺട്രീസ് ഒക്കെ പോലെ നായികയുടെ തോളിലും കൂടി നിന്നുകൊണ്ടാണ് മുൻപോട്ട് നീങ്ങുന്നത്. സിനിമയുടെ അവസാന ഭാഗത്തേക്ക് ശകലം സെൻറ്റിമെൻറ്റ്സ് രംഗങ്ങൾ വരുന്നുണ്ട്. എല്ലാ കോമഡി രംഗങ്ങളും സെൻറ്റി രംഗങ്ങളും പൂർണ്ണമായും വർക്കായെന്ന് തീർത്തു പറയുവാൻ കഴിയില്ലെങ്കിലും പക്ക ഒരു ഫാമിലി എന്റർടൈനർ എന്ന നിലയ്ക്കാണ് ഈ പടം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരു പുതിയ സംവിധായകൻ ആണെന്നുള്ള ഒരു തോന്നലും ഇല്ലാത്ത രീതിയിൽ ആണ് ബിൻഡോ പ്രിൻസ് ആൻഡ് ഫാമിലി ചെയ്തതെന്നും പറയാം. നായകൻ്റെയും നായികയുടെയും ഒക്കെ അവസ്ഥ പ്രേക്ഷകനിലേക്ക് എത്തിക്കുന്നതിലും എഴുത്തുകാരനും ഡയറക്ടറും വിജയിച്ചു എന്നും പറയാം. പടത്തെക്കുറിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ദിലീപിൻ്റെ ടിപ്പിക്കൽ ശൈലിയും മാനറിസങ്ങളും ഒക്കെ ഉപയോഗിച്ച് നായികയുടെ സപ്പോർട്ടിൽ ഒരു ആനുകാലിക വിഷയത്തെ ഹ്യൂമറിലൂടെ അവതരിപ്പിച്ച തരക്കേടില്ലാത്ത ഫാമിലി ഓറിയൻറ്റഡ് ഫീൽ ഗുഡ് എന്റർടൈനറാകുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി.